അടുത്തിടെ സോഷ്യൽ മീഡിയയിൽ ഇന്റർവ്യൂകളും വീട്ടിലെ വിശേഷങ്ങളുമൊക്കെ പറഞ്ഞ് താരമാകുന്നയാളാണ് Madhav Suresh എന്ന Suresh Gopi യുടെ ഏറ്റവും ഇളയ മകൻ. സിനിമാ അഭിനയവുമായി രംഗത്തുള്ള മാധവ് അടുത്തിടെ പുത്തൻ കാറും വാങ്ങിയിരുന്നു. ഇപ്പോഴിതാ കഴിഞ്ഞ ദിവസം കൊച്ചി നഗരത്തിലെ kathrikadavu ഇലെ ത്രീ സ്റ്റാർ ഹോട്ടലായ മില്ലേനിയം കപ്പിൾ ഫ്രണ്ട്ലി ബാറിൽ നടന്ന ഡിജെ പാർട്ടിയിലെ കത്തിക്കുത്ത് സംഭവത്തിനിടെ ബാറിൽ Suresh Gopi യുടെ മകൻ മാധവ് സുരേഷും ഉണ്ടായിരുന്നു. ബാറിലെ ഡിജെ പാർട്ടി ആഘോഷത്തിന് ഗായകൻ Vijay Yesudas എത്തിയ ദൃശ്യങ്ങളും തുടർന്ന് കത്തിക്കുത്ത് ആക്രമണത്തെ തുടർന്ന് പൊലീസ് എത്തിയപ്പോൾ എല്ലാവരെയും അടിച്ചോടിച്ചിരുന്നു. ഗായകനടക്കം പല സിനിമാ താരങ്ങളും ബാറിന് പുറത്തു നിൽക്കുന്നതിന്റെ ദൃശ്യങ്ങളും പ്രേക്ഷകർ കണ്ടു. അങ്ങനെ പൊലീസ് അടിച്ചോടിച്ചവരിൽ Suresh Gopi യുടെ മകൻ മാധവ് സുരേഷും ഉണ്ടായിരുന്നു. പൊലീസ് എത്തിയതു കണ്ട് പണി പാളുമെന്ന് മനസ്സിലായ താരപുത്രൻ അതിവേഗം കാർ തിരിച്ചെത്തിച്ച് അതിൽ കയറി പായുകയായിരുന്നു. മാധ്യമങ്ങളിൽ മുഖം കാട്ടാതെയായിരുന്നു ആ രക്ഷപ്പെടൽ. എങ്ങാനും മാധവ് സുരേഷിന്റെ മുഖമോ വീഡിയോകളോ മാധ്യമങ്ങളിൽ പെട്ടാൽ അച്ഛൻ Suresh Gopi ക്ക് വരെ ചീത്തപ്പേരായി മാറും. അത് തിരിച്ചറിഞ്ഞായിരുന്നു രക്ഷപ്പെടൽ. താരപുത്രൻ സംഭവസ്ഥലത്ത് ഉണ്ടായിരുന്നിട്ടും അത് കണ്ടിട്ടും അറിഞ്ഞിട്ടും മാധ്യമങ്ങളൊന്നും മാധവിന്റെ പേരും പുറത്തു പറഞ്ഞില്ല. പല സിനിമാ താരങ്ങളും അവിടെ ഉണ്ടായിരുന്നുവെന്ന് മാത്രമാണ് മാധ്യമങ്ങൾ വെളിപ്പെടുത്തിയത്. മദ്യവും പാർട്ടിയുമൊക്കെ കൊച്ചി നഗരത്തിൽ പുതുമയുള്ള കാര്യമല്ല. സന്ധ്യ മയങ്ങിയാൽ പല ബാറുകളിലേക്കും സിനിമാ താരങ്ങളുടെ ഒഴുക്കായിരിക്കും. അങ്ങനെയൊരു ഞെട്ടിക്കുന്ന സംഭവമാണ് കഴിഞ്ഞ ദിവസം കൊച്ചിയിൽ അരങ്ങേറിയതും. 10:30ഓടെയായിരുന്നു ആ സംഭവം. ബാറിൽ ഡിജെ പാർട്ടി അടക്കം നടക്കവേ മദ്യലഹരിയിൽ ഒരു യുവതി യുവാവിനെ കുത്തിപ്പരിക്കേൽപ്പിക്കുകയായിരുന്നു. ഡിജെ പാർട്ടിക്കിടെ തന്നോട് മോശമായി പെരുമാറിയെന്ന് പറഞ്ഞായിരുന്നു യുവതി യുവാവിനെ ബിയർ കുപ്പികൊണ്ട് ആക്രമിച്ചത്. ബാറിലെ കൗണ്ടറിൽ വെച്ച് യുവതിയും യുവാവും തമ്മിൽ തർക്കമുണ്ടായതിനെ തുടർന്ന് കത്തിക്കുത്ത് സംഭവിക്കുകയായിരുന്നു. ബിയർ കുപ്പി പൊട്ടിച്ച് ബാറിലുണ്ടായിരുന്ന യുവാവിനെ യുവതി കുത്തുകയായിരുന്നു. ഇയാളുടെ കഴുത്തിനാണ് പരിക്കേറ്റത്. തുടർന്ന് ബഷീർ എന്ന കുത്തേറ്റ യുവാവിനെ എറണാകുളം ടൗൺ പോലീസ് ലിസി ആശുപത്രിയിൽ ചികിത്സയ്ക്കായി പ്രവേശിപ്പിച്ചിരുന്നു. ഈ സംഭവങ്ങൾ നടക്കുമ്പോഴെല്ലാം മാധവ് സുരേഷും വിജയ് Yesudas ഉമെല്ലാം ബാറിൽ ഉണ്ടായിരുന്നു. ഇതൊരു ഡിജെ പാർട്ടി ബാറാണ്. ഇവിടെ ദിവസവും നിരവധി താരങ്ങളാണ് എത്താറുള്ളത്. ബാറിൽ നിരവധി യുവതി യുവാക്കളും ഉണ്ടായിരുന്നു. സംഭവ സമയത്ത് ഹോട്ടലിൽ മറ്റു പല പ്രമുഖ സിനിമാ താരങ്ങളും ഉണ്ടായിരുന്നതായി വിവരമുണ്ടെന്ന് മാധ്യമങ്ങൾക്കറിയാമെങ്കിലും ആരും ഇതുവരെ തന്നെ ആരുടെയും പേരുകളൊന്നും തന്നെ പുറത്തുവിട്ടിട്ടില്ല. എങ്കിലും വിജയ് Yesudas ഉം മാധവ് സുരേഷും അടക്കമുള്ളവരുടെ വീഡിയോ ദൃശ്യങ്ങൾ പുറത്തു വരുമ്പോൾ പകൽ വെളിച്ചത്തിൽ മാന്യന്മാരാണെന്ന് നടിക്കുന്നവർ ഇത്തരം സാമൂഹ്യവിരുദ്ധർ അഴിഞ്ഞാടുന്ന മദ്യ ഡിജെ പാർട്ടികളുടെ ഭാഗമാകുന്ന കാഴ്ചകൾ ഞെട്ടിക്കുന്നതാണ്. അക്രമ സംഭവത്തോടെ ബാറിലുണ്ടായിരുന്നവരെ പോലീസ് വിരട്ടിയോടിച്ചിരുന്നു. പിന്നാലെ പല താരങ്ങളും ഇവിടെ നിന്ന് ഇറങ്ങിയോടുകയായിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.